Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
കുടിയിറക്കൽ ഭീഷണിയിൽ chelakkara യിലെ ഒരു കുടുംബം. നിർധനരും ക്യാൻസർ രോഗബാധിതയുമായ കുളത്തിങ്കൽ വീട്ടിൽ ബീവാത്തുമ്മയും മക്കളുമാണ് chelakkara ഗ്രാമപഞ്ചായത്തിന്റെ കുടിയിറക്കൽ ഭീഷണി നേരിടുന്നത്. chelakkara യിൽ നടന്ന വാർത്താസമ്മേളനത്തിലാണ് പഞ്ചായത്തിന്റെ കടുത്ത നടപടിക്കെതിരെ ഇവർ ആരോപണം ഉന്നയിച്ചത്.
60 വർഷക്കാലം chelakkara പഞ്ചായത്തിൽ പുറമ്പോക്ക് സ്ഥലത്ത് സ്ഥിര താമസക്കാരും ക്യാൻസർ രോഗിയുമായ കുളത്തിങ്കൽ വീട്ടിൽ പരേതനായ ഹൈദ്രു ഭാര്യ ബീവാത്തുവിനെയും മക്കളെയും അടിയന്തരമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിയിറക്കൽ നടപടി നടക്കുകയാണെന്ന് chelakkara യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കുടുംബം ആരോപിച്ചു.
ഞാൻ ഇരിക്കുന്ന വീട് 10-60 കൊല്ലമായി ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാനും എൻ്റെ മക്കളും 10-60 കൊല്ലമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഈ സ്വകാര്യ വ്യക്തി അവിടെ വന്നേ മുതൽ തൊട്ട് ഞങ്ങൾക്ക് സ്വൈരം പറയണതില്ല. അതിൻ്റെ മുന്നേ കാലത്ത് നായന്മാരവിടെ താമസിച്ചു. ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും പരാതിയും യാതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ സ്വകാര്യ വ്യക്തി അവിടെ വന്നപ്പോൾ അവൻ്റെ കാശിൻ്റെ സ്വാധീനം കൊണ്ട് രാഷ്ട്രീയത്തിനെയും മറ്റുള്ളവരെയും എല്ലാവരെയും കൂട്ടുപിടിച്ചിട്ട് ഞങ്ങൾക്ക് സ്വൈരവും സമാധാനവും അവിടെ ജീവിക്കാൻ സമ്മതിക്കണില്ല. അവന് ഞാനും എൻ്റെ നാല് മക്കളും ഒരാളെ കൊടുത്തു, മൂന്നാളും ഞങ്ങൾ 4 പേരാണ് ഇപ്പം താമസിക്കുന്നത്. ഞങ്ങളെ കേസും കോടതിയും ഇനി എത്താത്ത സ്ഥലമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ല. എവിടെ പോയാലും ഏത് കോടതിയിൽ പോയാലും ഞങ്ങൾക്ക് നീതി കിട്ടണില്ല. എത്ര രേഖയുണ്ടെങ്കിലും ആ രേഖയൊന്നും അവർ സ്വീകരിക്കണില്ല. എല്ലാ വക രേഖയുണ്ട് ഞങ്ങൾക്ക്.
chelakkara പഞ്ചായത്തിലെ പൂതംകുളത്തിന് സമീപം 21-ാം വാർഡിലെ 1125-ാം നമ്പർ വീട്ടിൽ നിന്നും അടിയന്തരമായി കുടിയിറക്ക നടപടി നടത്തുകയാണെന്ന് ഇവർ പറഞ്ഞു. chelakkara യിലെ ഉന്നത രാഷ്ട്രീയ ബന്ധവും ജനപ്രതിനിധിയുമായ ഒരു നേതാവിന്റെ പിൻബലത്തിലും പിന്തുണയിലുമാണ് വലിയ സാമ്പത്തികം മുടക്കി തെറ്റായ തെളിവുകളും രേഖകളും നൽകി കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് നേടിയ വിധിയുടെ പിൻബലത്തിലാണ് ക്യാൻസർ രോഗിയായ തന്നെയും മക്കളെയും കുടിയൊഴിപ്പിക്കാൻ chelakkara panchayat ഭരണസമിതി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നും ഇവർ ആരോപിച്ചു. സമീപ പ്രദേശത്ത് നിരവധി പുറമ്പോക്ക് സ്ഥലങ്ങളുണ്ടെങ്കിലും തങ്ങളുടെ വീട് മാത്രം നോക്കി പുറത്താക്കുന്ന നടപടി ശരിയല്ലെന്നും തങ്ങളെ പുറത്താക്കിയാൽ അതിനുള്ളിൽ തന്നെ മരണം വരെ പോരാടുമെന്നും ഇവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മക്കളായ സൈനുദ്ദീൻ, എം ജമീല, വഹിദ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. VCV news, Chelakkara.
You are watching VCV News.